ഞാൻ നാസിർ പൊന്നാട്, ചാനൽ 5 പ്ലസിലേക്ക് സ്വാഗതം. ഇനി ഏകദേശം ഒരു വർഷത്തിനകം കേരളത്തിലൊരു നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുക. കഴിഞ്ഞ 2 തവണ തുടർച്ചയായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണവും അടുത്ത് മൂന്നാം ഭരണം കിട്ടുമെന്ന ഒരു പ്രതീക്ഷയിലുമാണ് CPM ഉള്ളത്. എന്നാൽ ഒരു കാരണവശാലും തന്നെ ഒരു മൂന്നാം തവണ ഇടതുപക്ഷ മുന്നണിയുടെ ഭരണം അധികാരത്തിൽ വരാൻ പാടില്ല എന്ന കടുത്ത തീരുമാനത്തിലാണ് ഐക്യ ജനാധിപത്യ മുന്നണി. അപ്പോൾ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ കേരളത്തിലെ 14 ജില്ലകളിലും ഓരോ ജില്ലകളിലെ ഓരോ രാഷ്ട്രീയ പാർട്ടികളിൽ നിർത്താൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്താലോ. നമുക്കാദ്യം മലപ്പുറം ജില്ല തന്നെ എടുക്കാം. മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിൻ്റെ വരാൻ പോകുന്ന സ്ഥാനാർത്ഥികളെക്കുറിച്ചൊരു ഏകദേശ ധാരണയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. മലപ്പുറം ജില്ല എന്നും മുസ്ലിം ലീഗിൻ്റെ ഉരുക്കുകോട്ടയാണ്. ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നതോടുകൂടി ആ കോട്ട ഒന്നും കൂടി ബലപ്പെട്ടു. എന്നാൽ തൊട്ടടുത്ത് കണ്ണൂർ ജില്ലയിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉരുക്കുകോട്ടയാണ് എന്ന് പറയാറുണ്ടെങ്കിലും അവിടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി ഗ്രാമങ്ങളും അവിടെ എന്തൊക്കെ നടക്കണം, എന്തൊക്കെ നടക്കാൻ പാടില്ല, ആരൊക്കെ വോട്ട് ചെയ്യണം, ആരൊക്കെ പൊതുയോഗം നടത്തണം, പ്രകടനം നടത്തണം, പള്ളി കമ്മിറ്റിയിൽ വരെ ആരൊക്കെ ഭാരവാഹി ആകണം എന്നൊക്കെ തീരുമാനിക്കുന്ന കണ്ണൂർ ജില്ലയിൽ മലപ്പുറം ജില്ലയിലുള്ളതുപോലെ CPM-നൊരു മൃഗീയ ഭൂരിപക്ഷമില്ല. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഒരൊറ്റ പാർലമെൻറ്റ് MP-മാരെ പോലും ജയിപ്പിക്കാൻ CPM-ന് കണ്ണൂർ ജില്ലയിലായിട്ടില്ല. എന്നാൽ മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഒരൊറ്റ തവണ TK Hamza ജയിച്ചതൊഴികെ മലപ്പുറം ജില്ലയിലെ 2 പാർലമെൻറ്റ് മണ്ഡലങ്ങളും അതുപോലെ തന്നെ 16 അസംബ്ലി മണ്ഡലങ്ങളിൽ 12 അസംബ്ലി മണ്ഡലങ്ങളും UDF-ൻ്റെ ശക്തി കേന്ദ്രങ്ങളാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആരൊക്കെ എവിടെയൊക്കെ ആയിരിക്കും മുസ്ലിം ലീഗ് നിർത്താൻ സാധ്യതയുള്ളത് എന്ന് നമുക്കൊരു അവലോകനം നടത്താം. ഈ 16 നിയോജകമണ്ഡലത്തിൽ തവനൂരും പൊന്നാനിയും അതുപോലെ തന്നെ നിലമ്പൂരും കോൺഗ്രസിന് അനുവദിച്ച സീറ്റുകളാണ്. ഈ സീറ്റുകളിൽ പൊന്നാനി കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ UDF ആണ് ലീഡ് ചെയ്തത്. അതുപോലെ തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ KT Jaleel വളരെ നേരിയ ഒരു ഭൂരിപക്ഷത്തിനാണ് തവനൂരിൽ നിന്നും ജയിച്ചത്.
അപ്പോൾ നമുക്ക് ഈ രണ്ട് മണ്ഡലങ്ങൾ മാറ്റി നിർത്തിയാൽ തൊട്ടടുത്ത് വരുന്നത് തിരൂർ നിയോജകമണ്ഡലമാണ്. അവിടെ ഇന്ന് MLA ആയിട്ടുള്ളത് കർഷക സംഘത്തിൻ്റെ നേതാവ് കൂടിയായ കുറുക്കോളി മൊയ്തീൻ സാഹിബാണ്. അദ്ദേഹം വളരെ നിസ്വാർത്ഥനാണ്, നല്ല ഒരു മനുഷ്യനാണ്. സാധാരണക്കാരൻ്റെ രാഷ്ട്രീയക്കാരൻ്റെ ജാടകളും ജഗപുകയൊന്നും ഇല്ലാത്തൊരു പച്ചയായ മനുഷ്യനാണ്. പക്ഷെ അദ്ദേഹം, ഞാൻ മനസ്സിലാക്കിയത് അദ്ദേഹത്തിന് ഒരു ടേം അദ്ദേഹത്തിന് കൊടുക്കാമെന്നാണ്. അപ്പോൾ മിക്കവാറും അദ്ദേഹത്തിന് രണ്ടാമത്തെ ടേമിൽ അദ്ദേഹത്തിന് അവിടെ സീറ്റ് കൊടുക്കാൻ സാധ്യതയില്ല. അങ്ങനെ വരികയാണെങ്കിൽ തിരൂർ നിയോജക മണ്ഡലത്തിൽ പ്രമുഖ വ്യവസായിയും അതുപോലെ തന്നെ ആ മണ്ഡലത്തിൽ തന്നെയുള്ള AP Anwar Ameen Chalat എന്ന് പറയുന്ന ദുബായിലൊക്കെയുള്ള ഗ്രാൻഡ് സൂപ്പർ മാർക്കറ്റിൻ്റെ ഒക്കെ MDയും അതുപോലെ ഒരുപാട് സംരംഭങ്ങളും സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന അൻവർ അമീൻ ചാലാട്ടോ, അദ്ദേഹം KMCCയുടെ ദുബായ് പ്രസിഡന്റ് കൂടിയാണ്. അതുപോലെ തന്നെ മറ്റൊരു KMCCയുടെ മുൻ നേതാവായിരുന്ന CP Bavaji, ഈ രണ്ടിലൊരാളായിരിക്കാനാണ് അവിടെ സാധ്യത. പക്ഷെ അവിടെ പി അൻവർ അമീനിനെ പോലൊരു സ്വാധീനം, സ്വീകാര്യത ബാവാജിക്കില്ലാത്തതുകൊണ്ട് കുറുക്കോളി മൊയ്തീനെ അവിടെ നിന്ന് മാറ്റുകയാണെങ്കിൽ ഭൂരിപക്ഷവും സാധ്യത കാണുന്നത് അൻവർ അമീനാണ്. ഇനി തൊട്ടടുത്ത് താനൂർ നിയോജകമണ്ഡലം എടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇന്നത്തെ സ്പോർട്സ് മന്ത്രി അബ്ദുറഹ്മാൻ ജയിച്ചത് വളരെ നേരിയ ഭൂരിപക്ഷത്തിന്. അന്ന് അദ്ദേഹം തോൽപ്പിച്ചത് മുസ്ലിം youth League ഇൻ്റെ സംസ്ഥാന നേതാവ് PK ഫിറോസിനെയാണ്. സത്യത്തിൽ മുന്നണിക്കുള്ളിലുള്ള, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ ഉള്ളിലുള്ള ചില ശ്രദ്ധ കുറവുകളും ചില പ്രശ്നങ്ങളുമാണ് അവിടെ PK Firoz തോൽക്കാൻ കാരണം. ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് തന്നെയാലും ആ നിയോജകമണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയും. അവിടെ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥിയായി PK Firoz തന്നെ ആവാനാണ് സാധ്യതയുള്ളത്. ഇനി പരപ്പനങ്ങാടി നിയോജകമണ്ഡലം എടുത്താൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന KPA Majeed Sahib വലിയ ഭൂരിപക്ഷമൊന്നും കിട്ടാതെയാണ് അവിടെ ജയിച്ചത്. അതിൻ്റെ തൊട്ട് മുമ്പ് നടന്ന 2016 നടന്ന തെരഞ്ഞെടുപ്പിൽ മുൻ ഉപമുഖ്യമന്ത്രി അവുക്കാദർ കുട്ടിനഹ സാഹിബിൻ്റെ മകനും മുൻ മന്ത്രിയൊക്കെ ആയിരുന്ന അബ്ദുറബ്ബും ജയിച്ചത് കഷ്ടിച്ചാണ്. അന്ന് ആ രണ്ട് തെരഞ്ഞെടുപ്പിലും അവിടെ സത്യത്തിൽ മുസ്ലിം ലീഗിനെ വിറപ്പിച്ചത് CPIയുടെ, കോൺഗ്രസിൽ നിന്ന് CPIയിലേക്ക് വന്ന നിയാസ് പുളിക്കലകത്താണ്.
സത്യത്തിൽ അദ്ദേഹം വളരെ ഒരു വ്യക്തിത്വമുള്ള മനുഷ്യനാണ്, ഒരു നിലപാടുള്ള മനുഷ്യനാണ്. രാഷ്ട്രീയ പാർട്ടിയിലുപരി നാട്ടിലൊരുപാട് വ്യക്തിബന്ധങ്ങളും അതുപോലെ തന്നെ ഒരുപാട് ചാരിറ്റിയിലുമൊക്കെ പ്രവർത്തിക്കുന്ന ആളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ആ വ്യക്തി ബന്ധങ്ങളുടെ വോട്ടുകളാണ് ഈ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും അവിടെ നിയാസിന് കിട്ടിയിരിക്കുന്നത്. ഇപ്രാവശ്യം നിയാസിന് ഒന്നും കൂടി സുരക്ഷിതമായ പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റായ പട്ടാമ്പി കൊടുക്കാനാണ് സാധ്യത. അതുകൊണ്ട് നിയാസ് അവിടെ മത്സരരംഗത്തുണ്ടാവുകയില്ല. അവിടെ ആര് ആയിരിക്കും മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ളത് ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ മനസ്സിലാക്കുന്നത് അവിടെ ജയസാധ്യതയുള്ളതും അവിടെ സീറ്റ് ലഭിക്കാൻ സാധ്യതയുള്ളതും KMCC നേതാവായ ഔക്കാദർ കുട്ടി നായിയുടെ മകൻ അൻവർ നഹക്കാണ് അവിടെ ഒരു സാധ്യത കാണുന്നത്. തൊട്ടടുത്ത് വള്ളിക്കുന്ന് നിയോജകമണ്ഡലം, അവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിൻ്റെ മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി ആയ പി അബ്ദുൽ ഹമീദ് മാഷാണ്. അദ്ദേഹം പെരിന്തൽമണ്ണയിലെ പട്ടിക്കാട്ടുകാരനാണ്. ബൈത്തുറഹ്മ എന്ന് പറയുന്ന കേരളത്തിൽ തന്നെ ഒരു മാതൃകയായ പദ്ധതിക്ക് രൂപം നൽകി അതിൻ്റെ ശില്പിയാണ് അബ്ദുൽ ഹമീദ് മാഷ്. അദ്ദേഹം ജില്ലാ സെക്രട്ടറി ആയിരുന്ന കാലങ്ങളിലൊക്കെ തന്നെ ഒരുപാട് നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കൂടെ, അവിടെ ഈ പ്രാവശ്യം വള്ളിക്കുന്നിൽ ഹമീദ് മാഷ് സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയില്ല. പി അബ്ദുൽ ഹമീദ് മാഷ് ഒരു MLA എന്നതിലുപരി മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റാക്കി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരുപാട് കാഴ്ചപ്പാടുള്ള വ്യക്തിയാണ്. മലപ്പുറം ജില്ലയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെടുക്കാൻ അബ്ദുൽ ഹമീദ് മാഷ് MLA എന്നതിലുപരി മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിനായിരിക്കും കഴിയുക. അവിടെ ഒരു സാധ്യത കാണുന്നത് MSFൻ്റെ നേതാവ് PK നവാസിനാണ്. അതല്ലെങ്കിൽ മുൻ PSC മെമ്പറും സിൻഡിക്കേറ്റ് മെമ്പറും ഒക്കെ ആയിരുന്ന പള്ളിക്കൽ ബസാറിലെ അബ്ദുൽ ഹമീദ് മാഷ്. ഇനി നമ്മൾ കോട്ടക്കൽ നിയോജകമണ്ഡലം എടുത്താൽ അവിടെ ഒരു സ്ഥാനാർത്ഥി മാറാൻ സാധ്യതയില്ല. ആബിദ് ഹുസൈൻ തങ്ങൾ തന്നെ ആയിരിക്കും അടുത്ത തെരഞ്ഞെടുപ്പിലും കോട്ടക്കലെ സ്ഥാനാർത്ഥി. അതുപോലെ തന്നെ വേങ്ങരയിൽ PK Kunhalikutty Sahib തന്നെയായിരിക്കും അവിടെ സ്ഥാനാർത്ഥി. ഇനി കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവിടുന്ന് മാറണം എന്നുദ്ദേശിച്ചാൽ പോലും അദ്ദേഹത്തെ അവിടുന്ന് മാറാൻ അവിടുത്തെ നിയോജകമണ്ഡലത്തിലെ പാർട്ടി പ്രവർത്തകർ സമ്മതിക്കാൻ സാധ്യത വളരെ കുറവാണ്. അവർക്ക് ഇനിയും കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെ ആ മണ്ഡലത്തിൻ്റെ പ്രതിനിധാനം ചെയ്യണം. അടുത്ത് വരുന്ന ഈ മന്ത്രിസഭ വരികയും അപ്പോൾ കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ വേങ്ങര നിയോജകമണ്ഡലത്തിൽ ലഭിക്കുമെന്ന പ്രതീക്ഷയും കൂടെയുണ്ട്. തീർച്ചയായിട്ടും വേങ്ങരയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് തന്നെയാണ് മത്സരിക്കാൻ സാധ്യതയുള്ളത്.
ഇനി നമുക്ക് കൊണ്ടോട്ടിയിലെടുക്കാം. കൊണ്ടോട്ടിയിൽ TV ഇബ്രാഹിമാണ് ഇപ്പോൾ നിലവിലുള്ള MLA. അദ്ദേഹം നല്ല ഒരു ജനകീയനാണ്. വളരെ മണ്ഡലത്തിൻ്റെ ഓരോ വാർഡുകളിലും ഓരോ പ്രദേശത്തുമുള്ള കൊണ്ടോട്ടി നിയോജകമണ്ഡലത്തിലെ ഓരോ പ്രദേശത്തുമുള്ള പാർട്ടി പ്രവർത്തകരെയും മുന്നണി പ്രവർത്തകരെയൊക്കെ പേരിട്ട് വിളിക്കാൻ മാത്രം ആത്മബന്ധം സൂക്ഷിക്കുന്ന, അതുപോലെ തന്നെ നിയമസഭയിലും അദ്ദേഹത്തിൻ്റെ പ്രകടനം നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് ഒന്നും കൂടി സാധ്യത ഞാൻ കാണുന്നത് മലപ്പുറം നിയോജകമണ്ഡലത്തിലാണ്. കാരണം അദ്ദേഹത്തിൻ്റെ വീട് പൂക്കോട്ടൂർ പഞ്ചായത്ത് നിൽക്കുന്നത് മലപ്പുറത്താണ്. അതുപോലെ തന്നെ അദ്ദേഹം മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. പണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മേഖലയും മലപ്പുറത്തായിരുന്നു. അദ്ദേഹം മലപ്പുറത്തേക്ക് മാറാനുള്ള സാധ്യതയാണ് കാണുന്നത്. മലപ്പുറത്തുള്ള പി ഉബൈദുള്ള, അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണ്, ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനാണ്. മലപ്പുറം ജില്ലാ ബാങ്കിൻ്റെ ഒരു ലാസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൻ അദ്ദേഹം കഴിഞ്ഞ ടേമുകളൊക്കെ ആയിട്ട് മലപ്പുറം ജില്ലയുടെ MLA ആണ്. ആർക്കും ഒരു പരാതിക്ക് ഇട നൽകാത്ത സത്യസന്ധനായ സാധാരണക്കാരനായ ഒരു പ്രവർത്തകനും കൂടിയാണ് ഉബൈദുള്ള. പക്ഷേ ഉബൈദുള്ളക്ക് പാർട്ടി പുതിയൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. 3 ടേമിലധികം കാലം ഇനി ഒരാളെ മത്സരിപ്പിക്കരുത് എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾക്ക് മാത്രമായിരിക്കും അതിലിളവ് ലഭിക്കുക. പണ്ടൊക്കെ മുസ്ലിം ലീഗിൽ സ്വഭാവം ഉണ്ടായിരുന്നു, ഒരാളെ സ്ഥാനാർത്ഥിയാക്കി കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം അങ്ങ് മരിച്ചു പിരിയുന്നത് വരെ ആ സ്ഥാനാർത്ഥി ആ സീറ്റ് അദ്ദേഹം ഒഴിഞ്ഞു കൊടുക്കില്ല. അത് പഞ്ചായത്താണെങ്കിലും വാർഡാണെങ്കിലും ബാങ്കാണെങ്കിലും അസംബ്ലി ആണെങ്കിലും പാർലമെൻ്റ് ആണെങ്കിലൊക്കെ അങ്ങനെ ഒരു പ്രവണത മുസ്ലിം ലീഗിന് കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്നു. ഞാനൊക്കെ പലപ്പോഴും തമാശയായിട്ട് പറയും, പിന്നെ പുതിയ തലമുറയിലെ ചെറുപ്പക്കാരൊക്കെ പത്രം നോക്കി ആദ്യം നോക്കുക ചരമക്കോളാണ് നോക്കുക. കാരണം ഏതെങ്കിലും ഒരു നേതാവ് മരിച്ചെങ്കിൽ മാത്രമേ അടുത്ത ഒരു പ്രവർത്തകന് അവിടെ സീറ്റ് ലഭിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഭാരവാഹിത്വം ലഭിക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ ലീഗ് ആ നിലപാട് മാറ്റി കണിശമായിട്ട് തന്നെ MLA-മാരൊക്കെ 3 ടേമും മറ്റുള്ളവർക്ക് 2 ടേമും എന്നുള്ള നിബന്ധന നിർബന്ധമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്ത് താഴെത്തട്ടിലൊക്കെ അത് പ്രായോഗികമായി വന്നു. അത് വളരെ കണിശമായിട്ട് പാലിക്കാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉബൈദുള്ളക്ക് മലപ്പുറത്ത് സീറ്റ് ലഭിക്കാൻ സാധ്യതയില്ല. അതിന് പകരം TV Ibrahim കൊണ്ടോട്ടിയിൽ നിന്ന് മലപ്പുറത്തേക്ക് മാറുകയും കൊണ്ടോട്ടി Shihab Thangal dialysis centre chairman PA Jabbar ഹാജിക്കാണ് സാധ്യത കാണുന്നത്. ഒരു 6 മെഷീനിൽ തുടങ്ങി ഇന്ന് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ സൗജന്യ ഡയാലിസിസ് സെൻ്ററായി കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻ്ററിനെ മാറ്റിയെടുത്തത് ജബ്ബാർ ഹാജി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഇച്ഛാശക്തി കൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ഏകദേശം 35 കോടി രൂപ മുടക്കി പുതിയ സ്റ്റെപ്സ് എന്ന് പറയുന്ന ഒരു സംരംഭം കൂടി തുടങ്ങുന്നുണ്ട്. ഇത്രയും വലിയ ബാധ്യതകൾ ഏറ്റെടുക്കുകയും അത് നല്ല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു ഭരണ നൈപുണ്യം തന്നെയാണ്. അതെന്തെന്നായാലും പാർട്ടി മുഖവിലക്കെടുക്കാൻ നല്ല സാധ്യതയുണ്ട്. അതുമാത്രമല്ല, പാണക്കാട് കുടുംബവുമായും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ ആയിട്ട് നല്ല ആത്മബന്ധം കൂടി പുലർത്തുന്ന PA Jabbar ഹാജിക്കാവാനാണ് കൊണ്ടോട്ടി സീറ്റിന് സാധ്യത. അതുപോലെ തന്നെ ഏറനാട് സീറ്റ് PK Basheer ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിൻ്റെ 3 ടേം എന്നുള്ള ആ പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒരു പരിചയസമ്പന്നനായ നിയമസഭയിലൊക്കെ തന്നെ മാർക്സിസ്റ്റ് പാർട്ടിയോട് കൊമ്പ് വെക്കാൻ കഴിയുന്ന PK ബഷീറിനെ വീണ്ടും ഒരു തവണയും കൂടി കൊടുക്കാനുള്ള ഒരു ചെറിയ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അദ്ദേഹം എടവണ്ണയിൽ പിന്നെ ഏറനാട് നിന്നും പിന്നെ മഞ്ചേരിയിലേക്ക് മാറാനാണ് സാധ്യത. ഏറനാട് നിയോജകമണ്ഡലത്തിൽ PK Basheer ആണ് നിലവിലുള്ള MLA. കഴിഞ്ഞ 3 ടേമായിട്ട് അദ്ദേഹം അവിടുത്തെ MLA ആണ്. അപ്പോൾ അദ്ദേഹത്തിന് മിക്കവാറും കഴിഞ്ഞ പാർലമെൻറ്റിലെ അദ്ദേഹത്തിൻ്റെ നല്ലൊരു പ്രകടനം, ഇടതുപക്ഷത്തോട് കൊമ്പ് കോർക്കാനും അതുപോലെ തന്നെ പാർട്ടി അണികളെയൊക്കെ സംഘടിപ്പിക്കാനും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരികയും ചെയ്ത PK Basheer, അദ്ദേഹം സീതിഹാജിൻ്റെ മകൻ കൂടിയാണ്. PKB ആളൊരു മുൻകോപക്കാരനൊക്കെ ആണെങ്കിലും വേണ്ടപ്പെട്ടവർക്കും അടുത്തവർക്കൊക്കെയായ PKB അദ്ദേഹം നല്ല ഒരു സംഘാടകനാണ്. നല്ല വികസന പ്രവർത്തനങ്ങളിൽ കേരളത്തിലെ മറ്റ് ഏത് മുന്നണിയിൽ നിന്നും ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷമൊക്കെ ആണെങ്കിലും അവിടെ നിന്നൊക്കെ മണ്ഡലത്തിലേക്ക് വേണ്ട ആവശ്യങ്ങൾ ചോദിച്ചു വാങ്ങി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഏറനാട് മണ്ഡലത്തിൽ കൊണ്ടുവരാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു ടേമും കൂടി കൊടുക്കാൻ സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം മഞ്ചേരിയിലേക്ക് മാറുകയാണെങ്കിൽ അവിടെ ഏറനാട് നിയോജകമണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി വരാൻ സാധ്യതയുള്ളത് ഒന്ന് നമ്മുടെ KM Shaji ആയിരിക്കും. അരീക്കോട്ടുകാരായ പലർക്കും ആ സീറ്റിൽ കണ്ണുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ അരീക്കോട്ടൊരു സംഭവമുണ്ട്. നമ്മളൊക്കെ ചില മോട്ടിവേഷൻ ക്ലാസ്സിലൊക്കെ പറയുന്നത് പോലെ മൂടിയില്ലാത്ത പാത്രത്തിലിട്ട ഞണ്ടിനെ പോലെയാണ്. ഒരാളെയും പുറത്തേക്ക് കയറാൻ അരീക്കോട്ടുകാർ സമ്മതിക്കില്ല. കേരളത്തിലൊരു കാലത്ത് പിന്നെ ഈ അന്നും ഇന്നും അറിയപ്പെടുന്ന നമ്മുടെ KC Abubakar Abubakar മൗലവി, അതുപോലെ തന്നെ PV Muhammad Areekode, NV Ibrahim മാഷ് തുടങ്ങിയ പ്രഗത്ഭരായ ആളുകളൊക്കെ ആ മണ്ഡലത്തിലുണ്ടായിട്ടും അവർക്കൊന്നും ഒരു MLA ആകാനുള്ള യോഗം ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പുതിയ തലമുറയെ തന്നെ എനിക്ക് തോന്നുന്നത് പിന്നെ 2-3 ആളുകൾ ഇതിനു വേണ്ടി പിന്നെ കുപ്പായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ അവരോട് മത്സരിച്ചാൽ ജയസാധ്യത കുറവാണ്. അതുകൊണ്ട് 99.9% PK Basheer മഞ്ചേരിയിലേക്കോ മറ്റു മണ്ഡലത്തിലേക്കോ മാറുകയാണെങ്കിലോ അല്ലെങ്കിൽ അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ ഈ പുതിയ നിയമമനുസരിച്ച് മത്സരരംഗത്ത് നിന്ന് മാറി നിൽക്കുകയോ ചെയ്താൽ അവിടെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയായിട്ട് വരാൻ സാധ്യതയുള്ളത് നമ്മുടെ KM ഷാജിക്കായിരിക്കും. മഞ്ചേരിയിൽ UA Latheef Sahib അദ്ദേഹം സമർത്ഥനായ ഒരു വ്യക്തിയാണ്. പക്ഷേ വേറെ കുറേ പ്രശ്നങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മഞ്ചേരിയിൽ മിക്കവാറും PK ബഷീറിനെ ആയിരിക്കും മഞ്ചേരി പരിഗണിക്കുക. ലത്തീഫ് സാഹിബ് ഒരു കാലത്ത് അദ്ദേഹത്തിൻ്റെ സുവർണ കാലഘട്ടമുണ്ട്. ഞാനതൊക്കെ അത് ഓർത്തു പോവാ. പണ്ട് ഞാനൊക്കെ ചെറിയ ഒരു കുട്ടിയായിരുന്ന കാലത്ത് ഈ സുന്നിയിൽ EKP വിഭാഗത്തിൻ്റെ ഈ ഇതിങ്ങനെ അങ്ങനെ ഒരു പിളർപ്പിൻ്റെ വക്കിലെത്തി നിൽക്കുമ്പോൾ എടവണ്ണപ്പാറയിൽ വലിയ ഒരു നബിദിന റാലി നടക്കുക. ആ റാലിയിൽ AP Abubakar Musliyar കയറിയിട്ട് പ്രസംഗിച്ചു. അന്ന് നമ്മുടെ അരീക്കാട് പള്ളിയുടെ പ്രശ്നം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത്, അള്ളാഹി ഞാൻ കണ്ടിട്ടില്ല, എനിക്ക് അറബി പോലെ മലയാളം പോലെ അറബി സംസാരിക്കാൻ കഴിയും, അറബി പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയും, ലോകത്തുള്ള നേതാക്കളുമായി ഭരണാധികാരികളൊക്കെ ആയിട്ട് ആത്മബന്ധമുള്ള എനിക്ക് കക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുറേ മതകൾ പ്രസംഗിച്ച് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞപ്പോൾ അതിനുശേഷം UA ലത്തീഫിൻ്റെ ഒരു പ്രസംഗമുണ്ട്. അതൊരു ഒന്നൊന്നര പ്രസംഗമായിരുന്നു. ലത്തീഫ് ഇങ്ങനെ തുടങ്ങുന്നു, വല്ലാഹി ഞാൻ മഞ്ചേരി കോടതിയിലെ പ്രമുഖനായ ഒരു വക്കീലാണ്, ഫറൂഖ് കോളേജിൽ നിന്ന് ഫസ്റ്റ് ക്ലാസ്സോടുകൂടി ഡിഗ്രി പാസ്സായ ആളാണ്, എൻ്റെ ഭാര്യ ഹൗസത്ത് മഞ്ചേരിയിലെ പബ്ലിക് പ്രോസിക്യൂട്ടറാണ് എന്നൊക്കെ അങ്ങനെ പറഞ്ഞു തുടങ്ങിയിട്ട് പറഞ്ഞു, വല്ലാഹി ഞാൻ ഇതൊന്നും പറയാനല്ല ഈ വേദിയിൽ സ്റ്റേജിൽ കയറിയിരുന്നത്, അഷ്റഫുൽ ഹൽക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മധു പറയാനാണെന്നും പറഞ്ഞിട്ട് വളരെ സരസമായിട്ട് ലത്തീഫിൻ്റെ പ്രസംഗം എന്നും എനിക്ക് ഓർമ്മയുണ്ട്. ആ കാലങ്ങളിലൊക്കെ നിറഞ്ഞു നിന്നിരുന്നൊരു പാസിങ്ങിനായിരുന്നു UA Latheef Sahib. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളും മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഇപ്രാവശ്യം മഞ്ചേരി സീറ്റ് അദ്ദേഹത്തിന് ലഭിക്കാൻ സാധ്യതയില്ല. അങ്ങനെ വന്നാൽ അവിടെ ഒന്നുകിൽ PK Basheer, അല്ലെങ്കിൽ അതുപോലെ തന്നെ അവിടെ പരിഗണിക്കേണ്ട ഒരു വ്യക്തിയായിരുന്നു പിന്നെ മുഹമ്മദ് അലി, വല്ലാഞ്ചിറ മുഹമ്മദ് അലി. ഞങ്ങളൊക്കെ ഏകദേശം സമപ്രായക്കാരാണ്. അദ്ദേഹം ആ കാലത്ത് മലപ്പുറത്ത് മാങ്ങ തേങ്ങ ചക്ക മാണ്ട എന്നൊക്കെ പറയുന്ന കാലത്ത് തന്നെ നല്ല വടിവത്ത അക്ഷരത്തിൽ സംസാരിക്കുന്ന, നല്ല പിന്നെ അച്ചടി ഭാഷയിൽ പ്രസംഗിക്കുന്ന നല്ലൊരു പ്രാസികനായിരുന്നു ഒരു കാലത്ത് വല്ലാഞ്ചിറ മുഹമ്മദ് അലി. പക്ഷെ വല്ലാഞ്ചിറ മുഹമ്മദ് അലിക്ക് ഈ പറഞ്ഞ പോലെ അസുഖങ്ങളും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല പ്രാദേശികമായി അദ്ദേഹത്തിനെതിരിൽ നല്ലൊരു ഗ്രൂപ്പും അവിടെ നിലവിലുണ്ട്. എനിക്ക് വന്നു കഴിഞ്ഞ ഇതിനു മുമ്പത്തെ പിന്നെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ചെയർമാൻ ആവാതിരിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സ്വന്തം വാർഡിൽ നിന്ന് തോൽപ്പിച്ചതായിട്ടൊക്കെ പറയുന്നതിന് ഒരു വ്യക്തത എനിക്കില്ല. അങ്ങനെ വന്നാൽ ഒന്നുകിൽ PK ബഷീറിന് അവിടെ സീറ്റ് വരുന്നില്ലെങ്കിൽ അവിടെ വരാൻ സാധ്യതയുള്ളത് ഒന്ന് വല്ലാഞ്ചിറ മുഹമ്മദ് അല്ലെങ്കിൽ STUവിൻ്റെ നേതാവ് CPIയിൽ നിന്ന് വന്നു അദ്ദേഹം നമ്മുടെ അഡ്വക്കേറ്റ് M Rahmatullah. ഇന്ന് മുസ്ലിം ലീഗിൻ്റെ ട്രേഡ് യൂണിയന് ഒരു ചട്ടക്കൂടിലേക്ക് കൊണ്ടുവരികയും അതിൻ്റെ പിന്നെ ദേശീയ നേതൃത്വം വരെ ഉണ്ടാക്കുകയും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ വിവിധ ട്രേഡ് യൂണിയനുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് ഒരു കോർഡിനേഷനൊക്കെ ഉണ്ടാക്കുകയും ചെയ്ത ഒരു നല്ല ട്രേഡ് യൂണിയൻ നേതാവായ റഹ്മത്തുള്ള അദ്ദേഹത്തിന് അർഹതയുള്ളതും കൂടെയാണ്. കാരണം അദ്ദേഹം CPIയിലാണെങ്കിലും ഇന്ന് മിക്കവാറും ഒരു രാജ്യസഭാ അംഗമെങ്കിലും ആയിട്ടുണ്ടാവും. അപ്പോൾ റഹ്മത്തുള്ളക്ക് ഒരു സീറ്റ് നിർബന്ധമായി കൊടുക്കാൻ സാധ്യതയുണ്ട്. അത് മലപ്പുറത്താണെങ്കിൽ ചിലപ്പോൾ അത് മഞ്ചേരി ആയിക്കൂടായില്ല. ഇനി നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പറയാനുള്ളതൊന്ന് മങ്കടയാണ്. ഈ മങ്കട നിയോജക മണ്ഡലത്തിൽ അവിടെ നമ്മുടെ മഞ്ഞളാംകുഴി അലി വർഷങ്ങളായിട്ട് അവിടുത്തെ MLA ആണ്. അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ കൂടെ നിൽക്കുമ്പോഴും അവിടെ MLA ആയിരുന്നു. UDFിലേക്ക് വന്നപ്പോഴേ MLA ആയി. അദ്ദേഹം മന്ത്രിയൊക്കെ ആയി. അദ്ദേഹം ഇനി അടുത്ത ടേമിൽ അദ്ദേഹത്തെ പരിഗണിക്കാൻ സാധ്യതയില്ല. സത്യത്തിൽ അവിടെ നല്ല ഒരു ടൈറ്റ് ഫൈറ്റ് നടക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം കൂടിയാണ് ഈ പറഞ്ഞ മങ്കട നിയോജക മണ്ഡലം. ആ മണ്ഡലത്തിൽ അവിടെ നജ്മ തബ്സീറ, അവർ വനിതാ ലീഗിൻ്റെ അഖിലേന്ത്യാ നേതാവാണ്. പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ്. നല്ല പ്രാസംഗികയാണ്. ചാനലിലൊക്കെ മറ്റുള്ള പിന്നെ അവതാരകരോട് ഉരുളക്കുപ്പേരി പോലെ പറയാൻ കഴിയുന്ന നല്ല സമർത്ഥയായ ഒരു യുവ വനിതയാണ്. അവർക്കായിരിക്കാനാണ് സാധ്യത. അവരാണെങ്കിൽ നല്ലൊരു ജയസാധ്യതയും കൂടി മങ്കട നിയോജകമണ്ഡലത്തിലുണ്ട്. ഇനി നമുക്ക് അടുത്ത് വരാൻ പറയാനുള്ളത് പെരിന്തൽമണ്ണയാണ്. അവിടെ Kerala നിയമസഭയിൽ ഏറ്റവും കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ് നമ്മുടെ നജീബ് കാന്തപുരം ജയിച്ചത്. എനിക്ക് തോന്നുന്നത് ആ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ KPM Mustafa എന്ന് പറയുന്ന മുസ്ലിം ലീഗിൽ നിന്ന് വന്ന വ്യക്തിയെ അവിടെ CPM paid സീറ്റാണോ എന്ന് എനിക്കറിയില്ല, എന്തുണ്ടായാലും അവിടെ CPM സ്ഥാനാർത്ഥിയാക്കി. അത് മുസ്തഫക്ക് പകരം ഒരു പാർട്ടി സ്ഥാനാർത്ഥിയാണെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ നജീബ് കാന്തപുരം ജയിക്കാനൊരു സാധ്യതയില്ല. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു മുസ്ലിം ലീഗിൽ ഏറ്റവും കൂടുതൽ ഗ്രൂപ്പിസം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഒരു നിയോജകമണ്ഡലം കൂടിയാണ് പെരിന്തൽമണ്ണ. അവിടെ എത്ര ഗ്രൂപ്പുണ്ട് എന്ന് തന്നെ അറിയില്ല. അപ്പോൾ ആ ഒരിക്കലും പെരിന്തൽമണ്ണ പ്രദേശത്തുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കിയാൽ അവിടെ നല്ലതുപോലെ കാലുവാരും. ആ നജീബ് കാന്തപുരം ആയതുകൊണ്ടാണ് ചെറിയ വോട്ടിനെങ്കിലും അന്ന് അവിടെ ജയിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഉള്ള സാഹചര്യം പെരിന്തൽമണ്ണ സംബന്ധിച്ചിടത്തോളം നജീബ് കഴിഞ്ഞ ഈ 4 വർഷം കൊണ്ട് ആ മണ്ഡലത്തിൻ്റെ ഓരോ വോട്ടർമാരെയും കയ്യിലെടുക്കാൻ ഒരുപാട് നൂതന പദ്ധതികൾ ആ മണ്ഡലത്തിൽ ആവിഷ്കരിക്കാനും ഒരു നല്ല കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു MLA ആയി മാറാൻ നജീബിന് കഴിഞ്ഞിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ എന്തെന്നായാലും നജീബിനെ അവിടെ തോൽപ്പിക്കാൻ ഇനി ഏത് കരുത്തനായ സ്ഥാനാർത്ഥി വന്നാലും പ്രയാസമാണ്. അപ്പോൾ അവിടെ ഒരു മാറ്റവും ഉണ്ടാകില്ല. നജീബ് കാന്തപുരം തന്നെയായിരിക്കും പെരിന്തൽമണ്ണയുടെ സ്ഥാനാർത്ഥി. ഇതാണ് ഏകദേശം മലപ്പുറത്തിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് ചിത്രം.